SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy, Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കായിക മഹോത്സവ സമാപനം തിരൂരിൽ ഞായറാഴ്ച സാംസ്കാരിക ഘോഷയാത്ര. ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നടന്നുവരുന്ന കായിക മഹോത്സവത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് തിരൂരിൽ ഡിസംബർ 31 ഞായറാഴ്ച സാംസ്കാരിക ഘോഷയാത്ര സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് റിംഗ് റോഡിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര താഴെപ്പാലം MES central സ്കൂളിൽ സമാപിക്കും. സാംസ്കാരിക ഘോഷയാത്രയിൽ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ദേശീയ അന്തർദേശീയ കായിക താരങ്ങൾ, സാംസ്കാരിക പ്രവർത്തകർ, വിവിധ ആയോധന കലകൾ, നാടൻ കലാരൂപങ്ങൾ, വാദ്യഘോഷങ്ങൾ, കുടുംബശ്രീ ICDS, NSS police വളണ്ടിയർമാർ തുടങ്ങിയവർ അണിനിരക്കും. 10ഓളം വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ഫുട്ബോൾ ടീമുകളിലെ താരങ്ങളും ഘോഷയാത്രയിൽ അണിനിരക്കും. തുടർന്ന് MES central സ്കൂളിൽ നടക്കുന്ന സമാപന പരിപാടിയിൽ കുറുക്കോളി മൊയ്തീൻ MLA അധ്യക്ഷത വഹിക്കും. നഗരസഭാ chairperson AP Naseema, Tirur block panchayat president advocate U Zainuddin, Kerala sports council president U Sharafali, Kerala football association president Navas Meeran തുടങ്ങിയ ജനപ്രതിനിധികളും കായികരംഗത്തെ പ്രമുഖരും പങ്കെടുക്കും.
കേരളത്തിലാദ്യമായി malappuram സ്പോർട്സ് കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിൽ 40ഓളം വിവിധ ഇനം ഗെയിമുകളുടെ ഒരാഘോഷമാണ് കായിക മഹോത്സവം എന്ന പേരിൽ നടത്തപ്പെടുന്നത്. കേരള ഗവൺമെൻറ്റും സ്പോർട്സ് കൗൺസിൽ ഓഫ് കേരളയും malappuram സ്പോർട്സ് കൗൺസിലും അതുപോലെ തന്നെ കേരള സ്പോർട്സ് ഫൗണ്ടേഷനും ഒക്കെ കൂടി നേതൃത്വം കൊടുത്തുകൊണ്ട് നടപ്പിൽ വരുത്തുന്ന അതിവിപുലമായ ഒരു പുതിയ പദ്ധതിയാണ് ഈ കായിക മഹോത്സവം എന്ന് പറയുന്നത്. ഈ പരിപാടിയിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ 40ഓളം കായിക ഇനങ്ങളാണ് പുതിയതായിട്ട് നമ്മുടെ നാട്ടിലെ കുട്ടികൾക്കും ജനങ്ങൾക്കും പരിചയമില്ലാത്ത എന്നാൽ അന്താരാഷ്ട്ര പ്രസിദ്ധിയാർജിച്ച 40ഓളം ഗെയിമുകളാണ് നടപ്പിലാക്കുന്നത്. അതോടൊപ്പം തന്നെ malappuram ജില്ലയിലെ 5 കേന്ദ്രങ്ങളിലാണ് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. തിരൂരിൽ വെച്ചാണ് അതിൻ്റെ സമാപന സമ്മേളനം. ഉദ്ഘാടന സമ്മേളനം ഇന്നലെ വൈകുന്നേരം 4 മണിയോടുകൂടി കോട്ടക്കുന്ന് മൈതാനിയിൽ കേരളത്തിൻ്റെ ബഹുമാന്യനായ സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ വി അബ്ദുറഹ്മാൻ, ബഹുമാന്യനായ എംഎൽഎ കുഞ്ഞാലിക്കുട്ടി അവരുടെ അധ്യക്ഷതയിൽ നടത്തുകയുണ്ടായി. malappuram ജില്ലാ സ്പോർട്സ് കൗൺസിൽ, അതിൻ്റെ പ്രസിഡന്റ് വി പി അനിൽകുമാർ അവരുടെ അധ്യക്ഷതയിലാണ് ഈ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞ 5 ദിവസങ്ങളിലായി ജില്ലയിലെ 5 കേന്ദ്രങ്ങളിലായി നടന്ന വിവിധ കായിക മത്സര വിജയികൾക്ക് വേദിയിൽ സമ്മാന വിതരണം നടത്തും. തുടർന്ന് വിവിധ ആയോധന കലകൾ, നൃത്തനൃത്യങ്ങൾ, ഗസൽ എന്നിവ അരങ്ങേറും. പത്രസമ്മേളനത്തിൽ ആഷിഖ് കൈനിക്കര, അൻവർ സാദത്ത് കള്ളിയത്ത്, മുജീബ് താനാളൂർ, സലാം P Lilies, E Faisal Babu, P Abdul Jaleel, A P Thasneem, K Sanoobiya എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ Nice Public School, BP Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, BP Angadi, Tirur, run by Nice Charitable and Educational Society.